അങ്ങാടിക്കടവിൽ പ്രവർത്തിക്കുന്ന വനിതാ ബാങ്ക് തട്ടിപ്പ് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടു.
അങ്ങാടിക്കടവിൽ പ്രവർത്തിക്കുന്ന അയ്യങ്കുന്ന് വനിതാ സഹകരണ സംഘത്തിന്റെ വായ്പാ തട്ടിപ്പിനും നിക്ഷേപ തട്ടിപ്പിനും ഇരയായവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് തട്ടിപ്പ് നടത്തിയവരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് ആം ആദ്മി പാർട്ടി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഷാജി മാട്ടറ ആവശ്യപ്പെട്ടു. ആം ആദ്മി പാർട്ടി പേരാവൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിക്ഷേപകരും വായ്പാ തട്ടിപ്പിനിരയായവരും ചേർന്ന് ബാങ്കിന് മുന്നിൽ നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. രാവിലെ പതിനൊന്നിന് വനിതാ സഹകരണ സംഘത്തിന് മുന്നിൽ നടത്തിയ ധർണാ സമരത്തിൽ വായ്പാ തട്ടിപ്പിനും നിക്ഷേപ തട്ടിപ്പിനും ഇരയായവർ പങ്കെടുത്തു. ആം ആദ്മി പാർട്ടി നിക്ഷേപ തട്ടിപ്പിനും വായ്പാ തട്ടിപ്പിനും ഇരയായവർക്കൊപ്പം എന്നുമുണ്ടാകുമെന്നും പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുന്നതുവരെ സമരപരിപാടികളുമായി നിയമപോരാട്ടം നടത്തിയും മുന്നോട്ടു പോകുമെന്നും ആം ആദ്മി പാർട്ടി നേതാക്കൾ പറഞ്ഞു. അയ്യങ്കുന്ന് പഞ്ചായത്തിലെ മുഴുവൻ സഹകരണ സംഘങ്ങളിലും കൃത്യമായ രീതിയിൽ ഗവൺമെന്റ് ഏജൻസികൾ ഇടപെടണമെന്നും അവിടങ്ങളിൽ നടക്കുന്ന തട്ടിപ്പുകൾ അവസാനിപ്പിക്കണമെന്നും ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടു. ഗ്രാമീണ മേഖലകളിലെ സഹകരണ സംഘങ്ങളെ തകർക്കാനുള്ള ഗൂഢനീക്കമാണിതെന്നും കുറ്റക്കാർക്കെതിരെ കർശന ശിക്ഷാ നടപടികളുമായി ഗവൺമെന്റ് മുന്നോട്ടു പോയില്ലെങ്കിൽ സഹകരണ മേഖലയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെടുമെന്നും ഇങ്ങനെ വന്നാൽ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥ തകിടം മറിയുമെന്നും നേതാക്കൾ പറഞ്ഞു. പഞ്ചായത്തിലെ വിവിധങ്ങളായ സഹകരണ സംഘങ്ങളിൽ ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്ത് പാവപ്പെട്ട തൊഴിലാളികളിൽ നിന്നും കർഷകരിൽ നിന്നും വൻതുക നിക്ഷേപം സ്വീകരിക്കുകയും ആ നിക്ഷേപത്തുക ഭരണസമിതി ഉന്നത രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഒത്താശയോടെ വകമാറ്റി ചെലവഴിക്കുകയും ചെയ്തതിന്റെ ഫലമാണ് ഇന്ന് പല സംഘങ്ങളിലും നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനു പുറമേയാണ് ചില സംഘങ്ങൾ പാവപ്പെട്ടവരെ നിക്ഷേപകരും കർഷകരും അറിയാതെ വനിതകളുടെ പേരിൽ വ്യാജ ലോണുകളും എടുത്തിരിക്കുന്നത്. വനിതാ സഹകരണ സംഘത്തിൽ മാത്രം നൂറ്റി അമ്പത്തെട്ടോളം പേർ വ്യാജ ലോൺ എടുത്തതായി അറിയുവാൻ കഴിയുന്നു. സംഘം ഭരിക്കുന്ന രാഷ്ട്രീയ നേതൃത്വത്തിനും മറ്റു പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതിലൊന്നും യാതൊരുവിധ ഉത്തരവാദിത്വം ഇല്ലാത്ത സ്ഥിതിയാണുള്ളത്. ഇങ്ങനെ വന്നാൽ മലയോര മേഖലകളിലെ മുഴുവൻ സഹകരണ പ്രസ്ഥാനങ്ങളും നിന്നുപോകുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ ഉണ്ടാകുമെന്നും ഇത്തരമൊരവസ്ഥ ഉണ്ടാകാതെ സഹകരണ മേഖലയെ സംരക്ഷിക്കണമെന്നും അതിനായി ഗവൺമെന്റ് ഉചിതമായ നിയമനിർമ്മാണങ്ങൾ നടത്തണമെന്നും കുറ്റം ചെയ്തവരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും നിക്ഷേപകരുടെ പണം യഥാസമയം തിരികെ നൽകുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നും ആം ആദ്മി പാർട്ടി ആവശ്യപ്പെട്ടു. ആം ആദ്മി പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജയദേവ് ഗംഗാധരൻ, കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീ ബിജു പാമ്പൈക്കൽ, ഇരിക്കൂർ മണ്ഡലം പ്രസിഡന്റ് ജോസഫ് പാരിക്കാപ്പള്ളി, പേരാവൂർ മണ്ഡലം secretary Sibi Thuruthippally, Shri O J Mathew, I Padavil, Stanislaus, Valsamma Malalel, Stephen Shankurikkal എന്നിവർ പ്രസംഗിച്ചു.
അഥവാ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടുവരുന്ന കാർഷിക വിളകൾ അത് വന്യമൃഗങ്ങളാൽ നശിപ്പിക്കപ്പെടുന്നു. ഇങ്ങനെ ജനം പൊറുതിമുട്ടി നിൽക്കുന്ന സമയത്താണ് സഹകരണ സംഘങ്ങളെ ജനം ആശ്രയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ മനസ്സിലാക്കുന്നത് കോടിക്കണക്കിന് രൂപ നിക്ഷേപം ഈ ബാങ്കിൽ കൊണ്ടുവന്നിട്ടിട്ടുണ്ട് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ. എന്നിട്ട് ആ ലോണ് വ്യാജ ഒപ്പിട്ടുകൊണ്ട് നൂറ്റി അൻപത്തി എട്ടോളം പേരുടെ പേരിൽ ലോൺ എടുത്തപ്പോൾ ആ ജനങ്ങളെ നോട്ടീസ് വരുമ്പോഴാണ് മനസ്സിലാക്കുന്നത് ഞങ്ങളുടെ പേരിൽ ഇവിടെ ലോൺ ഉണ്ടെന്ന്. ഈ വ്യാജ ലോൺ എടുത്ത ആളുകളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണമെന്നാണ് എനിക്കിവിടെ നിങ്ങളോട് ആവശ്യപ്പെടാനുള്ളത്. സർക്കാർ ഈ കാര്യത്തിൽ ഇടപെടണം. സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം. അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.